ولله الأسماء الحسنى فادعوه بها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ നാമങ്ങളിൽ ഒന്നാണ് അൽ ഹക്കീം. അൽ ഹക്കീം. ഹക്കീം എന്ന് പറഞ്ഞാൽ ദുൽ ഹിക്മ, ഹിക്മത്തുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അഥവാ ഭാഷയിൽ അതിൻ്റെ അർത്ഥം അൽ ആലിമു ബി അഹ്കാമിൽ ഉമൂർ, എല്ലാ കാര്യങ്ങളുടെയും ഹുക്മ്, വിധി അറിയുന്നവൻ. സാഹിബുൽ ഹിക്മ, അഗാധമായ ജ്ഞാനമുള്ളവൻ, യുക്തിജ്ഞാനമുള്ളവൻ എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അൽ ഹാക്കിമുല്ലദീ യഫ്സിലു ബൈനൽ ഉമൂർ, രണ്ട് കാര്യങ്ങൾക്കിടയിൽ വ്യവച്ഛേദിച്ച് വേർതിരിച്ച് കാര്യങ്ങളെ വ്യക്തമാക്കി തരുന്നത്, അതിനും അൽ ഹാക്കിം എന്ന് പറയുന്നതാണ്. ശരിയേതാണ്, തെറ്റേതാണ്, നന്മയേതാണ്, തിന്മയേതാണ്, ഏറ്റവും അനുയോജ്യമായതേതാണ് തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കും. അതേപോലെ തന്നെ മറ്റൊരർത്ഥമാണ് അൽ മുഹ്കിമുൽ മുത്ഖിനുൽ മുദഖിഖുൽ അഷ്യാ അല്ലദീ യളഉൽ അഷ്യാ ഫി അഹ്സനി മവാദിഇഹാ, ഒരു കാര്യത്തെ ഏറ്റവും മൈന്യൂട്ടായ കാര്യങ്ങൾ പോലും പരിഗണിച്ചുകൊണ്ട് ഭദ്രമായ രൂപത്തിൽ ന്യൂനതകളോ അതേപോലെയുള്ള പ്രശ്നങ്ങളോ ഇല്ലാതെ ഓരോന്നും വെക്കേണ്ടിടത്ത് കൃത്യമായി വെക്കുന്ന ഒരു അവസ്ഥ, അതിനും അൽ ഹക്കീം എന്ന വാക്ക് ഉപയോഗിക്കുന്നതാണ്. അതേപോലെ തന്നെ അല്ലദീ യംതനിഉ അൻ ഫിഅ്ലിൽ ഖബാഇഹി വയംനഉ നഫ്സഹു മിൻഹ, മോശമായ പാടില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് സ്വന്തത്തെയും മറ്റുള്ളവരെയും സംരക്ഷിക്കുക, അഥവാ അരുതായ്മകളിൽ നിന്ന് പോരായ്മകളിൽ നിന്ന് തടയുക, അതും യുക്തിയുടെ ഭാഗം തന്നെയാണ്. ഈ അർത്ഥങ്ങളൊക്കെയാണ് ഹിക്മത്തുള്ളവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൽ ഹക്കീം എന്നുള്ളത് അതിൻ്റെ മുബാലകത്തിൻ്റെ വസനാണ്. എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ കഴിവുള്ള അറിവുള്ള ആൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ ഹക്കീമാണ് എന്ന് പറഞ്ഞാൽ ഈ അർത്ഥങ്ങളെല്ലാം അതിലുണ്ട്. എല്ലാ കാര്യങ്ങളിലെയും ശരിയും തെറ്റും വേർതിരിച്ച് മനസ്സിലാക്കി തരുന്നവൻ, എല്ലാ വിഷയങ്ങളിലെയും വിധി എന്താണ് എന്ന് നമുക്ക് പറഞ്ഞു തരുന്ന വിധികർത്താവ്, സൃഷ്ടിച്ച എല്ലാറ്റിനെയും ഏറ്റവും ഭദ്രമായി സുരക്ഷിതമായി സൃഷ്ടിച്ചവൻ, പോരായ്മകളും ന്യൂനതകളുമില്ലാതെ പ്രപഞ്ചത്തെ സംവിധാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവൻ, എല്ലാ പോരായ്മകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അടിമകളെ സംരക്ഷിക്കുന്നവൻ. ഇതൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത് അൽ മഅന ഷറഇ, ഷറഇൽ അൽ ഹക്കീം എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ഹുവൽ ഹക്കീം വഹുവ അഹ്കമുൽ ഹാക്കിമീൻ, വിധികർത്താക്കളിൽ ഏറ്റവും നന്നായി വിധിക്കുന്നവൻ, യുക്തിജ്ഞാനമുള്ളവരിൽ ഏറ്റവും വലിയ യുക്തിജ്ഞാനി, ഏറ്റവും വലിയ അറിവുള്ളവൻ. ഇങ്ങനെയൊക്കെയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഹക്കീമാണ് എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ആശയങ്ങളെക്കുറിച്ച് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ചിലത് ഇപ്രകാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ വാക്കുകളിലും അവൻ്റെ പ്രവർത്തനങ്ങളിലും അതേപോലെ അവൻ്റെ വിധികളിലും വിധിവിലക്കുകളിലും സത്യവും നീതിയും പാലിക്കുന്നവനാണ്. അത് അനുയോജ്യമായ രൂപത്തിൽ പോരായ്മകളില്ലാതെ നടപ്പിൽ വരുത്തുന്നവനാണ്. മോശമായ എല്ലാറ്റിൽ നിന്നും അവൻ്റെ വിധികളും അവൻ്റെ തീരുമാനങ്ങളും മുക്തമായിരിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെയുള്ളവനാണ് അൽ ഹക്കീമായ അള്ളാഹു സുബ്ഹാനഹു വതആല. അതേപോലെ ഏത് കാര്യങ്ങളും വെക്കേണ്ടിടത്ത് വെക്കുകയും ന്യൂനതകളില്ലാതെ അവൻ സംവിധാനിക്കുകയും ചെയ്യുന്നു. അവൻ സൃഷ്ടിച്ചവയിൽ ഒന്നുപോലും ബാത്തിലായിട്ടില്ല, ഒന്നും ബാത്തിലല്ല, വൃഥാവിൽ അവൻ സൃഷ്ടിച്ചിട്ടില്ല. അതേപോലെ തന്നെ അവൻ പരലോകം സംവിധാനിച്ചിരിക്കുന്നു. അത് ഏറ്റവും വലിയ ഹുക്കുമിൻ്റെ നാളാണ്, വിധിയുടെ നാളാണ്. സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും വക്താക്കളെ, സത്യത്തെയും അസത്യത്തെയും എല്ലാം വേർതിരിക്കുന്ന ആ ഒരു ലോകത്ത് ആ വേർതിരിക്കുന്നവനാകുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല. അതേപോലെ അവൻ്റെ മതപരമായ വിധികൾ, പ്രപഞ്ചത്തിലെ വിധികൾ, പരലോകത്തെ വിധി കൽപ്പിക്കൽ എല്ലാം അള്ളാഹുവിന് മാത്രമുള്ളതാണ്. ആ വിഷയത്തിൽ അവന് പങ്കുകാരാരുമില്ല. മതനിയമങ്ങൾ ഉണ്ടാക്കുന്നതിൽ പങ്കുകാർ അള്ളാഹു സുബ്ഹാനഹു വതആലക്കില്ല. ആരെങ്കിലും അങ്ങനെ ഉണ്ടെന്ന് കരുതിയാൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ നിയമങ്ങളും തീരുമാനങ്ങളും അള്ളാഹുവിൻ്റെതാണ്, ആർക്കും അതിൽ പങ്കില്ല. പരലോകത്തെ വിധികളിലും അള്ളാഹുവിന് മാത്രമാണ് കൈകാര്യകർത്തൃത്വം, മറ്റൊരാൾക്കും അതിൽ യാതൊരു പങ്കുമില്ല. ആ നിലക്ക് പങ്കുകാരനില്ലാത്തവൻ കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അപ്പോൾ അള്ളാഹുവിൻ്റെ അൽ ഹക്കീം എന്ന നാമത്തിൻ്റെ ആ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിൽ ഈ നാമം അൽ ഹക്കീം എന്ന ഇസ്മ മറ്റു ചില ഇസ്മുകളുമായി ചേർന്ന് വന്നത് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അൽ അസീസ് എന്ന ഇസ്മുമായിട്ടാണ് അൽ ഹക്കീം എന്ന ഇസ്മ വളരെയധികം സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ ചേർന്ന് വന്നിട്ടുള്ളത്. ഏകദേശം 46 സ്ഥലങ്ങളിൽ അൽ അസീസുൽ ഹക്കീം എന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അസീസുമാണ് ഹക്കീമുമാണ്.
അങ്ങനെ പറയാനുള്ള കാരണം എന്താണ് ഉലമാക്കൾ വിശദീകരിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്സത്തുള്ളവനാണ്, അഥവാ പ്രതാപമുള്ളവനാണ്, എല്ലാറ്റിനെയും അതിജയിക്കുന്നവനാണ്, ആർക്കും അവനെ തോൽപ്പിക്കാൻ കഴിയില്ല. എല്ലാ നിലക്കുമുള്ള ഔന്നിത്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും എല്ലാം ശരിയായ ഉടമസ്ഥത അള്ളാഹു സുബ്ഹാനഹു വതആലക്കാണ്. അതാണ് അൽ അസീസ് എന്ന് പറയുന്നത്. ആ അസീസായിരിക്കെ തന്നെ അവൻ്റെ പ്രവർത്തനങ്ങളിൽ എവിടെയും ദേഷ്യം കൊണ്ടോ മറ്റോ അനീതിയോ അക്രമമോ ഒന്നും കാണാൻ കഴിയില്ല. അള്ളാഹു അസീസായിരിക്കുന്നതോടൊപ്പം പ്രതാപിയായിരിക്കുന്നതോടൊപ്പം എല്ലാവരും അവൻ്റെ മുന്നിൽ തോറ്റുപോകും എന്നതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നീതിപൂർവമായിരിക്കും, ന്യൂനതകളിൽ നിന്ന് മുക്തമായിരിക്കും. അതുകൊണ്ടാണ് അൽ അസീസ് എന്ന ഇസ്മിൻ്റെ കൂടെ അൽ ഹക്കീം എന്ന ഇസ്മു പരിശുദ്ധ ഖുർആനിൽ ധാരാളമായി ചേർന്ന് വന്നത് എന്ന് ഉലമാക്കൾ വിശദീകരിക്കുന്നു. അതേപോലെ തന്നെ അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും നന്നായി വിധിക്കുന്നവനാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടിമകൾ ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ എല്ലാ വിധികളെയും അവർ സന്തോഷപൂർവ്വം സ്വീകരിക്കണം. മതത്തിലെ അഹ്കാമുകൾ, വിധിവിലക്കുകൾ, ആ വിധിവിലക്കുകളെല്ലാം തന്നെ ഏറ്റവും നല്ലതാണ്, യുക്തിഭദ്രമാണ്, കുറ്റവിമുക്തമാണ്, അതിൽ പോരായ്മകളില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ വിധികളും അത് ഖുർആനിലൂടെ സുന്നത്തിലൂടെ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മളത് സ്വീകരിക്കണം. ആ വിധികൾ ഉണ്ടായിരിക്കെ ഇസ്ലാമിൻ്റെ നിയമങ്ങളെ മാറ്റി മറ്റു നിയമങ്ങളുടെ പിന്നാലെ പോയാൽ സൂറത്തുൽ മാഇദയിലെ 50-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ട്, അഫഹുക്മൽ ജാഹിലിയ്യത്തി യബ്ഗൂൻ, അജ്ഞാന കാലഘട്ടത്തിലെ വിധികളാണോ നിങ്ങൾ പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്? വമൻ അഹ്സനു മിനല്ലാഹി ഹുക്മൻ ലിഖൗമി യൂഖിനൂൻ, ദൃഢവിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹുവിനേക്കാൾ നന്നായി ഹുക്മ പറയുന്ന വേറെ ആരാണുള്ളത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വിശ്വാസികൾ, യഖീനുള്ളവർക്ക് അള്ളാഹുവിൻ്റെ വിധിയുടെ മഹത്വം അവർക്ക് മനസ്സിലാകും, അവരതിനെ ശിരസ വഹിക്കുകയും ചെയ്യും. എന്നാൽ ഈമാനിൽ അടിയുറക്കാത്ത ആളുകൾ അള്ളാഹുവിൻ്റെ വിധിയെ മാറ്റിവെച്ച് മറ്റുള്ളവരുടെ വിധിയുടെ പിന്നാലെ പോവുകയും ചെയ്യും. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്കീമായതുകൊണ്ട് തന്നെ തത്വജ്ഞാനവും ഓരോ കാര്യങ്ങളും ചെയ്യേണ്ട രൂപത്തിൽ ചെയ്യാനുള്ള ആ ഒരു തൗഫീഖുമൊക്കെ അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള തൗഫീഖുകൾ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന അടിമകൾക്ക് നൽകുമെന്ന് സൂറത്തുൽ ബഖറയിലെ 269-ാമത്തെ ആയത്തിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ. അള്ളാഹു സുബ്ഹാനഹു വതആല ഹിക്മത്ത്, തത്വജ്ഞാനം അവൻ ഉദ്ദേശിക്കുന്ന അടിമകൾക്ക് നൽകുന്നു. ആർക്കാണോ അള്ളാഹു ഹിക്മത്ത് നൽകുന്നത്, ഫഖദ് ഊതിയ ഖൈറൻ കസീറ, അവർക്ക് ധാരാളം നന്മകൾ ലഭിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഹിക്മത്തുള്ളവരായി തീരണം വിശ്വാസികൾ. അള്ളാഹു അൽ ഹക്കീമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹിക്മത്തുള്ളവരായി തീരാൻ എന്താണ് മാർഗമുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആനിൽ അറിവ് നേടുക, ഹദീസുകളിൽ അറിവ് നേടുക, ഈ ദീനുൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അറിവ് നേടുക. ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആനിലും ഹദീസിലുമുണ്ട്. അതിനെ ആ നിലക്ക് മനസ്സിലാക്കി തങ്ങളുടെ പ്രവർത്തനങ്ങളിലും വാക്കുകളിലും നിലപാടുകളിലും ഇടപാടുകളിലുമൊക്കെ ആ നിയമങ്ങളെ കൊണ്ടുവന്നാൽ തന്നെ വിശ്വാസികൾ ഹിക്മത്തുള്ളവരായി. അതുകൊണ്ടാണ് സുന്നത്തിനെ, പ്രവാചകൻ്റെ ചര്യകൾക്ക് അൽ ഹിക്മ എന്ന ഒരു പദം പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രവാചകൻ്റെ സുന്നത്തനുസരിച്ച് ആര് പ്രവർത്തിച്ചാലും അത് യുക്തിയുടെ അടിസ്ഥാനത്തിലായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അൽ ഹക്കീം എന്ന ഇസ്മിനെ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ മഹത്വം ഉൾക്കൊള്ളുന്നതോടൊപ്പം വിശ്വാസികളായ നമ്മൾ ജീവിതത്തിലുടനീളം ആ ഹിക്മത്ത് കാത്തു സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുകയും വേണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറ്റൊരു ഇസ്മാണ് അൽ ഹലീം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലീമാണ്, അഥവാ ദു ഹിൽം, ഹിൽമുള്ളവനാണ്. സൂറത്തുൽ ബഖറയിലെ 263 കാണാം, വല്ലാഹു ഗനിയുൻ ഹലീം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗനിയാണ്, ഹലീമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ് അൽ ഹലീം. ഹലീം എന്ന് പറഞ്ഞാൽ ദു ഹിൽം, ഹിൽമുള്ളവൻ. എന്താണ് ഹിൽം എന്ന് പറഞ്ഞാൽ? ളബ്തുൻ നഫ്സ്, മനസ്സിനെ പിടിച്ചു വെക്കുക. ഭാഷയിലുള്ള അർത്ഥമാണ് പറയുന്നത്. ഒരാൾ തൻ്റെ അസ്തിത്വത്തെ, മനസ്സിനെ കൺട്രോൾ ചെയ്യലാണത്. വ മുആലജത്തുൽ ഉമൂരി ബിസ്സബ്രി വൽ ഹിക്മ, കാര്യങ്ങളെ ക്ഷമയോടുകൂടിയും യുക്തിഭദ്രമായും കൈകാര്യം ചെയ്യലാണത്. വയദുല്ലു അലൽ അനാതി വത്തമഹുൽ, ഓരോന്നിലും സാവകാശം കാണിക്കുന്നതിനും ഹിൽമ് എന്ന് പറയും. അപ്പോൾ ഭാഷയിൽ ഹലീം എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ ഭംഗിയായി കൈകാര്യം ചെയ്യുക, ദേഷ്യത്തോടുകൂടിയോ ക്ഷമകേടോടുകൂടിയോ അല്ല, മറിച്ച് ക്ഷമയോടുകൂടി കോപമടക്കി വെച്ചുകൊണ്ട് ഏറ്റവും ശരിയായ രൂപത്തിൽ ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യുന്നതിനാണ് ഹിൽമ് എന്ന് പറയുന്നത്. പക്വതയും പാകതയുമുള്ള പ്രവർത്തനത്തിന് ഹിൽമ് എന്ന് ഉപയോഗിക്കും. പക്വതയുള്ള വിവേകികളായ ആളുകൾക്ക് ഹലീമെന്ന് പറയാറുണ്ട്. ഹിൽമ് എന്നതിനും ആ അർത്ഥം ഉപയോഗിക്കപ്പെടാറുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ ഹലീമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും കാര്യങ്ങളെ നീതിപൂർവമാണ് കൈകാര്യം ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ക്ഷമയുള്ളവനാകുന്നു, സഹനമുള്ളവനാകുന്നു. സഹനത്തോടുകൂടി ക്ഷമയോടുകൂടി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുകയും സൃഷ്ടികളോട് ഏറ്റവും നല്ല രൂപത്തിൽ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നാണ് അൽ ഹലീം എന്ന ഇസ്മു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ശറഇയായ അതിൻ്റെ മഅന പറയുന്നിടത്ത് ഉലമാക്കൾ പറഞ്ഞത് അള്ളാഹു ഹലീമുൻ, അള്ളാഹു സഹനശീലനാണ്. വല അഹദുൻ അഹ്മല മിൻ, അള്ളാഹുവിനേക്കാൾ സഹനമുള്ള വേറെ ആരുമില്ല. വലഹുൽ ഹിൽമുൽ കാമിൽ, അങ്ങേയറ്റത്തെ സഹനവും അങ്ങേയറ്റത്തെ വിവേകവും അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഉള്ളതാകുന്നു. അതാണ് അൽ ഹലീം, അങ്ങേയറ്റം സഹനശീലമുള്ളവൻ.
അങ്ങനെ പറയുമ്പോൾ എന്തെല്ലാം ആശയങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്, അത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹനം, ഹിൽമ എന്നത് വിശ്വാസികളെയും അവിശ്വാസികളെയും അധർമ്മകാരികളെയും അല്ലാത്തവരെയും എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. എന്ന് പറഞ്ഞാൽ അവിശ്വാസികൾക്കും സത്യനിഷേധികളായ ബഹുദൈവാരാധകരായ തോന്നിവാസികളായ വൃത്തികേടുകൾ ചെയ്യുന്ന എല്ലാ നിലക്കുമുള്ള ആളുകൾ, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ സഹനം എന്നുള്ള റഹ്മാനായ റബ്ബിൻ്റെ സിഫത്ത് ഉപകാരപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് തൗബ ചെയ്യാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും എല്ലാമുള്ള അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, എല്ലാറ്റിനും കഴിവുള്ളവനായിട്ടും എല്ലാ അധികാരങ്ങളുമുണ്ടായിട്ടും അവൻ അടിമകൾക്ക് അവധി നീട്ടിക്കൊടുക്കുന്നു. അവൻ്റെ അടിമകൾക്കൊരു നിശ്ചിത കാലം അള്ളാഹു ഇവിടെ അവധി നൽകുന്നുണ്ട്. എന്തിനാണത്? നല്ല ആളുകൾക്ക് സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്ത് അവർക്ക് പ്രതിഫലം കൂട്ടിക്കൊടുക്കാൻ, ചീത്തയാളുകൾക്ക് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാൻ, അതിനൊക്കെയുള്ള അവസരം അള്ളാഹു ധാരാളമായി നൽകുന്നു. തിന്മകൾ ചെയ്യുന്ന ആളുകൾക്കും തോന്നിവാസങ്ങൾ പ്രവർത്തിക്കുന്നവർക്കും വരെ അള്ളാഹു ആയുസ് നീട്ടിയിട്ട് കൊടുക്കുകയും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സൗകര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് സൂറത്തു ഫാത്തിറിലെ 41 നമുക്ക് കാണാം, ഇന്നല്ലാഹ യുംസിക്കു സമാവാതി വൽ അർദ അൻ തസൂല. ആകാശങ്ങളെയും ഭൂമിയെയും അള്ളാഹു അവക്ക് നിശ്ചയിച്ച സ്ഥാനത്ത് നിന്ന് അത് നീങ്ങിപ്പോവാത്തത് അള്ളാഹു അതിനെ പിടിച്ചു വെക്കുന്നത് കൊണ്ടാകുന്നു. വല ഇൻ സാലത, ആകാശങ്ങളും അവയിലെ നക്ഷത്രങ്ങളും ഭൂമിയുമൊക്കെ അതിന് നിശ്ചയിക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് തെറ്റിപ്പോയാൽ ഇൻ അംസകഹുമാ മിൻ അഹദിൻ മിൻ ബഅദിഹി, അള്ളാഹുവിന് ശേഷം അതിനെ അതിൻ്റേതായ സ്ഥാനത്ത് പിടിച്ചു വെക്കാൻ വേറെ ആർക്കാണ് കഴിയുക? എന്നിട്ടും ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടികൾ അള്ളാഹുവിൽ പങ്കു ചേർത്തിട്ടും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടും ഒരു നിശ്ചിത അവധി വരെ അള്ളാഹു ഇതൊക്കെ പിടിച്ചു വെക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്നഹു കാന ഹലീമൻ, കാരണം അള്ളാഹു അങ്ങേയറ്റം സഹനശീലനാണ്, ഗഫൂറൻ, പാപങ്ങൾ പൊറുക്കുന്നവനുമാണ്. പശ്ചാത്തപിക്കുന്ന ആളുകൾക്ക് അള്ളാഹു അവസരം നീട്ടിയിട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ സാധിക്കും, വലോ യുആഖിദുല്ലാഹു നാസ ബിമാ കസബു. വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യർ പ്രവർത്തിക്കുന്ന തിന്മയുടെ പേരിൽ അള്ളാഹു അവരെ പിടികൂടുകയായിരുന്നെങ്കിൽ മാ തറക അലാ ലഹ്രിഹാ മിൻ ദാബ്ബത്തിൻ, ഭൂമിക്ക് മേലെ ഒരു ജീവജാലത്തെയും അള്ളാഹു വിട്ടേക്കുമായിരുന്നില്ല. കാരണം അത്രയും തിന്മകൾ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അള്ളാഹു പിടികൂടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ജീവജാലങ്ങളോ മനുഷ്യരോ ഒന്നും ഉണ്ടാവുകയില്ല. പക്ഷേ അള്ളാഹു സഹനശീലനാണ്, അള്ളാഹു ക്ഷമാലുവാണ്. വലാകിൻ യുഅഖിറുഹും ഇലാ അജലിൻ മുസമ്മ, ഒരു നിർണിതമായ അവധി വരെ അള്ളാഹു അവർക്ക് നീട്ടിയിട്ട് കൊടുക്കുകയാണ്. തൗബ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് തൗബ ചെയ്യുവാനും സൽക്കർമ്മങ്ങളിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുമുള്ള സൗകര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുക്കുകയാണ് എന്നാണ് ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹലീം എന്ന ഇസ്മ, സഹനശീലൻ എന്ന ഇസ്മ മറ്റു പല ഇസ്മുകളുമായി ചേർന്ന് വന്നത് കാണാൻ സാധിക്കും. അതിലൊന്നാണ് സൂറത്തു തഗാബുനിലെ 17-ാമത്തെ ആയത്തിൽ കാണാം, ഇൻ തുഖ്രിദുല്ലാഹ ഖർദൻ ഹസനൻ യുദാഇഫുഹു ലക്കും വയഗ്ഫിർ ലക്കും വല്ലാഹു ശകൂറുൻ ഹലീം. നിങ്ങൾ അള്ളാഹുവിന് നന്നായി കടം നൽകിയാൽ, അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിച്ചാൽ, യുദാഇഫുഹു ലക്കും വയഗ്ഫിർ ലക്കും, അള്ളാഹു നിങ്ങൾക്ക് ഇരട്ടിയായി വർദ്ധിപ്പിച്ചു തരും, നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യും. വല്ലാഹു ഷക്കൂറുൻ ഹലീം. അള്ളാഹു ഷക്കൂർ, നന്ദിപൂർവം അടിമകളുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുന്നവനും ഹലീമുൻ സഹനശീലനുമാകുന്നു. ഇവിടെ ധനം ചെലവഴിക്കുന്നിടത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോഴാണല്ലോ ഇത് പറയുന്നത്. എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം? ഒന്ന്, നമുക്ക് എല്ലാ ധനവും സമ്പത്തും നൽകിയതാരാണ്? അള്ളാഹുവാണ്. നമുക്കതിൽ യാതൊരു പങ്കുമില്ല. ഈ പ്രപഞ്ചത്തിലുള്ള ഒരു വസ്തുക്കളിലും നമുക്ക് പങ്കില്ല, അള്ളാഹു നൽകിയതാണ്. എന്നിട്ടും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നമ്മളോട് പറയുന്നു. അതിന് നമുക്ക് പ്രതിഫലം അള്ളാഹു ഓഫർ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഒരു പ്രതിഫലവും നൽകാതെ തന്നെ അള്ളാഹു നൽകിയത് ചെലവഴിക്കണമെന്ന് പറയാൻ അള്ളാഹുവിന് കഴിവുണ്ട്. എന്നിട്ടും റഹ്മാനായ റബ്ബ് നമുക്കതിന് പ്രതിഫലം ഇരട്ടി ഇരട്ടിയായി നൽകാമെന്നാണ്. യുളാഇഫു ലക്കും എന്നാണ്, ഇരട്ടിയായി പ്രതിഫലം തരാം. വയഗ്ഫിർ ലക്കും, പാപങ്ങൾ പുറത്തു തരികയും ചെയ്യും. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അള്ളാഹു ഹലീമാണ്. കാരണം പിശുക്ക് കാണിക്കുന്നവർ ഉണ്ടായിട്ടും നൽകിയത് മുഴുവൻ കൊടുക്കാത്തവർ, കൊടുക്കുമ്പോൾ തന്നെ വിഷമിച്ചുകൊണ്ട് കൊടുക്കുന്നവർ, മോശമായത് കൊടുക്കുന്നവർ പല നിലക്കുമുണ്ട്. എന്നിട്ടും അള്ളാഹു സഹനശീലനാണ്. നന്ദിപൂർവ്വം നിങ്ങൾ പ്രവർത്തിക്കുന്നത് ചെറുതാണെങ്കിലും സ്വീകരിക്കുന്നവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതേപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ 263 ഹലീം എന്ന ഇസ്മ ഗനി എന്ന ഇസ്മുമായി ചേർന്ന് വന്നത് കാണാം. ഖൗലും മഅറൂഫും വ മഗ്ഫിറത്തുൻ, നല്ല വാക്കും വിട്ടുവീഴ്ചയുമാണ്. ഖൈറും മിൻ സദഖത്തിൻ യത്ബഉഹാ അദ, നിങ്ങൾ പിന്നീട് പറഞ്ഞു ഉപദ്രവിക്കുന്ന സദഖയേക്കാൾ, നിങ്ങൾ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന സദഖയേക്കാൾ നല്ലത് നല്ല വാക്ക് പറഞ്ഞ് വിട്ടയക്കലാണ്. വല്ലാഹു ഗനിയുൻ ഹലീം, അള്ളാഹു ധനികനാണ് സഹനശീലനുമാണ്. എന്ന് പറഞ്ഞാൽ ചില ആളുകൾ സദഖ നൽകിയിട്ട് പിന്നീട് അതെടുത്തു പറഞ്ഞുകൊണ്ടും റിയാ കാണിച്ചുകൊണ്ടുമൊക്കെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതാണ്. അള്ളാഹു പറയുന്നു, അങ്ങനെയുള്ള സദഖയേക്കാൾ നല്ലത് നല്ല വാക്ക് പറഞ്ഞ് മറ്റുള്ളവരെ പറഞ്ഞയക്കലാണ്. എന്തിനാണ് സദഖ നൽകി പിന്നീട് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത്? എന്നിട്ടും അള്ളാഹു പറയുന്നു അള്ളാഹു ഗനിയുൻ, അള്ളാഹു ധനികനാണ്. ഈ പറഞ്ഞ ഫക്കീറുകൾക്കും മിസ്കീനുകൾക്കും കൊടുക്കാൻ അള്ളാഹുവിൻ്റെ കയ്യിലില്ലാഞ്ഞിട്ടല്ല, നമ്മെ പരീക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ഒരു സംവിധാനം അള്ളാഹു ഏർപ്പെടുത്തിയെന്ന് മാത്രം. എന്നിട്ടും നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹു നിങ്ങളിലേക്ക് ആവശ്യക്കാരനല്ല. വല്ലാഹു ഗനിയാണ്, അതോടൊപ്പം ഹലീമാണ്, അവൻ സഹനശീലനാണ്.
അതേപോലെ തന്നെ സ്വഹീഹായ ഒരു ദുആയിൽ നമുക്ക് കാണാൻ സാധിക്കും, നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ അലീമുൽ ഹലീം, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, അവൻ അലീമുമാണ് ഹലീമുമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹനം, അൽ ഹലീം, അവൻ സഹിക്കുന്നത് അവൻ്റെ ദുർബലത കൊണ്ടല്ല, അവൻ അദീമാണ്, മഹത്വമേറിയവനാണ്. അവനേക്കാൾ മഹത്വമുള്ള, അവനേക്കാൾ വലിപ്പമുള്ള, അധികാരമുള്ള ആരുമില്ല. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല സഹനശീലനായിട്ടുള്ളത് അത് വളരെ വലിയൊരു കാര്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ 225 കാണാം, വല്ലാഹു ഗഫൂറുൻ ഹലീം, അള്ളാഹു സഹനശീലനും പാപങ്ങൾ പൊറുക്കുന്നവനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മഗ്ഫിറത്ത് നൽകുന്നത് അള്ളാഹുവിൻ്റെ സഹനത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരുന്നത്. അവൻ ക്ഷമകേട് കാണിക്കുകയും സഹിക്കാതിരിക്കുകയും നമ്മെ ശിക്ഷിക്കുകയുമായിരുന്നെങ്കിൽ ഒരാൾക്കും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് മർഹമത്ത് ലഭിക്കുമായിരുന്നില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹനശീലനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, മാ അഹദുൻ അസ്ബറ അലാ അദൻ യസ്മഉഹു മിനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയേക്കാൾ ക്ഷമയുള്ള ആരും ഇല്ല. കാരണം ഒരുപാട് ഉപദ്രവങ്ങൾ അള്ളാഹു കേൾക്കുന്നു. എന്തൊക്കെയാണ്? യദ്ഊന ലഹു വലദൻ, അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പലരും പറയുന്നു. അങ്ങനെ അള്ളാഹുവിന് യോജിക്കാത്ത കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞുകൊണ്ട് റഹ്മാനായ റബ്ബിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അടിമകൾ പറയുന്നു. അള്ളാഹുവിന് മക്കളുണ്ട്, പങ്കുകാരുണ്ട് തുടങ്ങിയ വാക്കുകൾ. എന്നിട്ടും വയുആഫീഹിം വയർസുഖുഹും, എന്നിട്ടും അവർക്കും അള്ളാഹു ഭക്ഷണം നൽകുന്നുണ്ട് ഈ ദുനിയാവിൽ, അവർക്ക് ആഫിയത്ത് നൽകുന്നുണ്ട്. അതൊക്കെ അള്ളാഹുവിൻ്റെ ക്ഷമയുടെ അടയാളമായിട്ടാണ്. അള്ളാഹുവിനെ പോലെ ക്ഷമിക്കുന്ന ആരുമില്ലെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. റഹ്മാനായ റബ്ബിൻ്റെ ഈ ഒരു നാമം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ആ മഹത്തായ കാരുണ്യവും സഹനശീലവുമെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക, ഖേദിച്ചു മടങ്ങുക, തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുക, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക. അതേപോലെ തന്നെ സൃഷ്ടികൾക്ക് നാമും എന്ത് ചെയ്യുക? മാപ്പ് നൽകുക. സൃഷ്ടികൾ നമ്മളോട്, നമ്മുടെ സഹജീവികൾ നമ്മളോട് വല്ല തെറ്റും ചെയ്യുമ്പോൾ അവർക്ക് മാപ്പ് നൽകാൻ നമ്മൾ ശ്രദ്ധിക്കണം. സ്വഹീഹായ ഒരു ഹദീസ് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇന്നല്ലാഹ യുഹിബ്ബുൽ ഗനിയ്യൽ ഹലീം അൽ മുതഅഫിഫ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വയം ധന്യനായ ഒരാളെ, ധന്യത കാണിക്കുന്ന, അള്ളാഹു നൽകിയതിൽ തൃപ്തി കാണിക്കുന്ന ഒരാളെയും അൽ ഹലീം സഹനശീലനായ ഒരാളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. അപ്പോൾ മറ്റുള്ളവർ നമ്മളോട് തെറ്റുകൾ ചെയ്യുമ്പോൾ അത് സഹിക്കാനും പൊറുക്കാനും നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതാണ്, നമുക്കും അള്ളാഹു മാപ്പ് നൽകുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ഇസ്മുകൾ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അതിനെ പ്രാർത്ഥനകളിലും മറ്റും ഈ പേരുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഈ പേരുകൾ പഠിച്ചതിൻ്റെ അസർ നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.